സംഘടനയടക്കം അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു.
ജനാധിപത്യത്തിൽ എതിർപ്പ് പറയാനുള്ള എന്തിനാണ് പത്ര പത്രപ്രവർത്തക സംഘടനയെ പോലെ ഇത്രയും ഹിപ്പോക്രസിയുള്ള ഹിപ്പോക്രറ്റുകളായിട്ടുള്ള ഒരു സ ഒരു സമൂഹം വേറെയില്ല. അവരാരാണ്? അവരവരുടെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ധാർമ്മിക നിലപാട് സ്വീകരിക്കാറുണ്ടോ? ഞങ്ങളെന്താ ചെയ്തിരിക്കുന്നത്? ഒരു പത്രം, ഒരു പത്രമല്ല രണ്ട് പത്രം അങ്ങേയറ്റം മ്ലേച്ഛമായ രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ കേരളത്തിൽ വ്യാഖ്യാനിച്ചു. എഡിറ്റോറിയൽ എഴുതിയാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, അതിനെ ഞങ്ങൾ വിമർശിച്ചു. അതിലെന്താണ് തെറ്റുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വിമർശിക്കാം, ഞങ്ങളെല്ലാം കേട്ടു തരണം. നിങ്ങളെ വിമർശിക്കുമ്പോഴേക്കും നിങ്ങളുടെ ഈഗോ ഇളകുകയാണ്. അത് പറ്റില്ല. പത്രപ്രവർത്തക യൂണിയൻ ആരാണ്? അവർക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? ഏത് വിഷയത്തിലാണ് അവർ രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിച്ചിട്ടുള്ളത്? പിണറായി വിജയൻ ഇറങ്ങിപ്പോടാന്ന് പറയുമ്പോൾ ഏത് പത്രപ്രവർത്തക യൂണിയൻ പ്രസിദ്ധീകരിച്ചു? മാറി നിൽക്കടാന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു മാധ്യമപ്രവർത്തകരോടും തെറ്റായ സമീപനം സ്വീകരിക്കാറില്ല. കടക്ക് പുറത്ത് എന്ന് എത്ര തവണ പറഞ്ഞു? ഒരു വരി ഞാൻ കണ്ടില്ലല്ലോ. പത്രപ്രവർത്തക യൂണിയൻ പച്ചയായ രാഷ്ട്രീയമാണ് കാണിക്കുന്നത്. ഞങ്ങളെ ഉപദേശിക്കാൻ അവർ വരണ്ട. ഞങ്ങൾക്ക് ജനാധിപത്യപരമായ സ്വാതന്ത്ര്യമുണ്ട്, അതേ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിന് അവർക്ക് പരാതിയില്ല. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം വൺ വേ ട്രാഫിക് അല്ല, ടു വേ ആണ്. ബഹുമാനത്തോടെ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നില്ലേ? ഏത് വിമർശനം സ്വീകരിക്കുന്നില്ലേ? പക്ഷെ നിങ്ങളെപ്പറ്റി ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതും നടപ്പുള്ള കാര്യമല്ല. ഞങ്ങൾക്ക് ശരിയായ നിലയിൽ പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നേരെ ചൊവ്വേ പറയും. അത് പത്രപ്രവർത്തക യൂണിയൻ ആയാലല്ല, ഏത് കൊലകൊമ്പനായാലും.